Taarak Mehta Ka Ooltah Chashmah.
അച്ഛാ ഒന്ന് പെട്ടെന്ന് വാച്ചാ, മറ്റുള്ളവർ വരുന്നതിന് മുന്നേ നമുക്ക് എല്ലാ റൗണ്ട്സും ഫിനിഷ് ചെയ്യണം. എന്നിട്ട് ഫിനിഷ് ലൈൻ ക്രോസ് ചെയ്യണ്ടേ?
ചേട്ടനത് ആകാശത്തു നിന്നും നിലം പതിച്ചതുപോലെയായി. അമ്മയ്ക്കും മകനുമിടയിൽ കടുത്ത പോരാട്ടമാണ്. പക്ഷെ അടുത്ത ഗെയിമിൽ ഇവർ തവിടുപൊടിയാകുമെന്നതിൽ സംശയമില്ല.
ഷെടാ, സംഗതി കുലുമാലായല്ലോ.
On your mark, go!
പെട്ടെന്ന് ഓടിക്കോ, വേഗം വേഗം ഓടിക്കോ, നമുക്കിത് എങ്ങനെയെങ്കിലും ജയിക്കണം. ദയേ Tappu.
അച്ഛാ ഒന്ന് വേഗം വാ. അച്ഛാ ഇങ്ങോട്ട് വാ.
എന്നെ ഇട്ടിങ്ങനെ വട്ടം കറക്കല്ലേ, ഞാൻ വീട്ടിലെങ്ങാനും പൊക്കോളാവേ. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വലിച്ച് എന്നെ നിങ്ങൾ രണ്ട് തുണ്ടാക്കുവോ?
അച്ഛാ ഒന്ന് വേഗം വാ. ഹേ, ഈ റൗണ്ടിൽ നമ്മൾ വിജയിച്ചു.
നിങ്ങളൊക്കെ ഡാൻസ് കളിക്കുകയല്ലേ? ഒരല്പം മിസ്സായിരുന്നെങ്കിൽ ആ രാക്ഷസൻ എന്നെ ബലൂണിനെ പോലെ ഇടിച്ചു പൊട്ടിച്ചേനെ. അയ്യോ, എനിക്ക് വയ്യേ വയ്യ. നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? ഇതാരൊക്കെയാ ദൈവമേ എന്റെ നേരെ ഓടി അടുക്കുന്നത്?
വേഗം വാച്ചാ, നമുക്ക് അവരൊക്കെ തോൽപ്പിക്കണ്ടേ?
എനിക്ക് പേടിയാ ദയേ, എന്നെ വീട്ടിൽ കൊണ്ടുപോ.
Tappu വിന്റെ അച്ഛനായി ഇവിടെ എത്തിയ ജേട്ടനിതാ Tappu വിന്റെ മുത്തശ്ശനായി തിരിച്ചു പോകുന്ന അവസ്ഥയിലായി.
അതെ ടപ്പുന്റെ അച്ഛാ, അതെ ഇങ്ങോട്ടൊന്ന് എന്നെ ഒന്ന് സഹായിക്കൂന്നേ.
എന്റെ ദൈവമേ, ഇയാൾക്കിതെന്തൊരു പവറാ! എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. കലക്കി.
അത് എന്റെ അച്ഛനാ, എന്റെ അച്ഛൻ.
ഓ ടപ്പുന്റെ അച്ഛാ, നിങ്ങൾ പെട്ടെന്ന് മേലോട്ട് കേറി വന്നേ. ഒരു കാര്യം ഓർക്കണട്ടോ, ആ മാഷ്മെല്ലോയില് പോയി വീഴരുത്. ഞാൻ ചാടാൻ പറയുമ്പോ കണ്ണടച്ച് ചാടിക്കോ.
അതെ, ബ്ലൈൻഡ് ഫോൾഡ് എടുത്ത് മാറ്റരുത്.
എടാ മരമണ്ട, എന്റെ ബുദ്ധി കൊണ്ടാ നിങ്ങൾ ഇവിടം വരെ എത്തിയത്. ആ എന്നോട് നിങ്ങൾ റൂൾസ് പഠിപ്പിക്കാൻ വരരുത്, പറഞ്ഞേക്കാം.
കഴിഞ്ഞ കളികളിൽ വിജയം നുണഞ്ഞത് കൊണ്ട് Jethalal ഈ കളിയിൽ പുതിയൊരു ആവേശം നിറഞ്ഞിരിക്കുകയാണ്.
ഞാൻ കുനിയാൻ പറയുമ്പോ ടപ്പുന്റെ അച്ഛാ നിങ്ങൾ തല കുനിച്ചോണട്ടോ. ടപ്പുന്റെ അച്ഛാ പറഞ്ഞത് കേട്ടോ, ഞാൻ കുനിയാൻ പറയുമ്പോ നിങ്ങൾ കുനിഞ്ഞോണേ. ടപ്പുന്റെ അച്ഛാ, ഞാൻ കുനിയാൻ പറഞ്ഞാലേ കുനിയാവുള്ളൂ, വേഗം കുനിഞ്ഞോ.
ദയേ, നീ എന്താടി എന്നോട് കുനിയാൻ പറയാഞ്ഞേ?
ശ്ശെടാ, ഞാനിപ്പോ രണ്ടു പ്രാവശ്യം കുനിയാൻ പറഞ്ഞില്ലേ? പെട്ടെന്ന് കുനിഞ്ഞോ, പെട്ടെന്ന് കുനിഞ്ഞോ.
അച്ഛാ മതി മതി, അവിടെ നിന്നോ. എന്റെ അച്ഛൻ ബെസ്റ്റ് ആണ്.
ദയേ, ഞാൻ ശരിക്കും രക്ഷപ്പെട്ടല്ലോ അല്ലേ?
ഞാനിപ്പോ ഉരുണ്ട് താഴേക്ക് വീഴും.
അച്ഛാ, അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ?
ചേട്ടൻ ഇവിടെ രക്ഷപ്പെട്ടുവെങ്കിലും അടുത്ത റൗണ്ടിൽ അദ്ദേഹം നിശ്ചയമായും പേടും.
ഞാൻ എന്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു Tappu. ഇത് അവസാനത്തെ റൗണ്ടാണെന്നല്ലേ നീ പറഞ്ഞത്? അതുകൊണ്ട് എന്റെ കളി കഴിഞ്ഞു Tappu. ഞാൻ ഇനി വീട്ടിലേക്ക് പോവാ. നിങ്ങളായി നിങ്ങളുടെ കാര്യമായി. ചേട്ടാ, ഇതെന്ത് കൂത്താ? ഇവന്മാരല്ലേ എന്തിനാ എന്റെ പിന്നാലെ ഓടി വരുന്നത്?
അമ്മേ, വേഗം വാ, അച്ഛനിപ്പോഴും റേസിലാണ്.
നമ്മൾ ജയിച്ചോടാ മോനെ. പക്ഷെ ഇതിൽ ജയിച്ചു വരുമ്പോഴത്തേക്ക് ഞാനൊരു പരുവമായി.
സുഹൃത്തുക്കളെ, Jethalal ഇന് ജുമ്രി തലയുടെയും ഫയർ വർക്സിന്റെയും ട്രോഫിയോടൊപ്പം തന്നെ ഒരു വലിയ തുക ക്യാഷ് പ്രൈസായും ലഭിക്കുന്നു. ഇനി ആഘോഷം തുടങ്ങാം. അടിപൊളിയായി ജേട്ടയെ അഭിനന്ദിക്കാം.
അതിന് കളിയത്ര മോശമൊന്നുമല്ലായിരുന്നു. കളിക്കുമ്പോ ഞാൻ ശരിക്കും ആസ്വദിച്ചു. കേശപാടും കൂടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ കളി നേരത്തെ അവസാനിപ്പിച്ചേനെ.
ഇവര് നമ്മളെ നാളത്തെ മത്സരത്തിലേക്ക് കളിക്കാൻ വിളിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്ത് പറയുന്നു ടപ്പുന്റെ അച്ഛാ, കളിച്ചാലോ?
എന്റെ അമ്മച്ചി!
കാശിനേക്കാൾ പ്രധാനം സ്വന്തം ജീവനാണ്. ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് ചേട്ടൻ ഇതാ ശരം വിട്ടതുപോലെ ഓടുന്നു. ഇവിടെ നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം.